ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിന്ന് വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ അവിടെ നിൽക്കണേ. ഞങ്ങളിന്ന് തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ വന്നിക്കാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി ബാക്കി വീഡിയോയിൽ കാണാം.
ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് വടക്കുന്നാഥൻ അമ്പലം ആദ്യമായിട്ട് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഓടിക്കളിക്കുന്ന ഞങ്ങളുടെ പിള്ളേരാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് അവർ പൂരം എക്സിബിഷൻ കാണാൻ വേണ്ടി വരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇവർ. നല്ല വെയിലുണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ വെയിലിനൊരു ശമനം ഉണ്ടായിരുന്നു, നല്ല മഴക്കാറുണ്ടായിരുന്നു, മഴ പെയ്തില്ല എന്നുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിലേക്ക് കടക്കാനുള്ള കവാടം. ഇതൊരു വലിയ ചക്രവ്യൂഹത്തിനുള്ളൊരു കവാടമാണെന്ന് പിന്നെ തിരിച്ചറിഞ്ഞ് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കയറി. ഇത് ഈ കാണുന്ന ചെറിയൊരു പാതയാണ് ഈ ചക്രവ്യൂഹത്തിനുള്ള ആദ്യത്തെ ഉടമ്പടി എന്ന് പറയണത്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങണമെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും മിനിമം എടുക്കും. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ശരിക്കും പെട്ടു. പിന്നെ പിള്ളേരെ കൊണ്ടാണല്ലോ പോണത്, നിങ്ങൾക്കറിയാലോ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. അങ്ങനെ അനിക്കുട്ടൻ്റെ വാച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവനൊരു വാച്ചൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു. നമുക്കെന്താ പറയുക, വീട്ടിലേക്ക് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ആ എക്സിബിഷൻ്റെ അകത്ത് കണ്ടിരുന്നു. അടിപൊളിയായിരുന്നു. ചൂട് അധികം നമുക്ക് ഫീൽ ചെയ്തില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. വലിയ ദാഹവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏറ്റവും മെയിൻ സംഭവം, നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് ടേസ്റ്റ് ചെയ്യാൻ കുറേ സാധനങ്ങൾ കിട്ടും. അത് ഞങ്ങൾ മാക്സിമം മുതലാക്കിയിട്ടുണ്ട്. നന്നപ്പനായിരുന്നു ഇതിൻ്റെ മെയിൻ ആൾ. ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. മൂങ് ദാളും അതുപോലെ തന്നെ ഈ ചോക്കോ ചിപ്സ് പോലത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിരുന്നു. അങ്ങനെ കൺ എല്ലാ കടയിലും എന്താ പറയുക കയറി ഇറങ്ങി ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് ഞങ്ങൾ വയറ് നിറച്ചിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. ഞാനിപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നേരത്തെ എടുത്ത പൊട്ടറ്റോ ചിപ്സാണ്. അത് കഴിഞ്ഞ് ഈ ടേസ്റ്റിംഗ് പരിപാടി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നിരുന്നു. അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഞാൻ പറഞ്ഞല്ലോ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നോർത്ത് ഇന്ത്യൻ ഈ ചിപ്സിനൊക്കെ ഒരു പ്രത്യേകത തരം ടേസ്റ്റാണ്. അങ്ങനെ പല പല ഫുഡ് ടേസ്റ്റ് ചെയ്തതിൻ്റെ ചെറിയ ക്ലിപ്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചക്ക കൊണ്ടുണ്ടാക്കിയ അവലോസ് പൊടി കിട്ടിയിരുന്നു. നന്നപ്പൻ അത് ഇഷ്ടമായിട്ട് മാം ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ചാർ എല്ലാവരും ഫേവറേറ്റ് ആണല്ലോ, അത് ദേ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ടീംസിനെയാണ് കാണുന്നത്. കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപോലെ എക്സൈറ്റ് ആയിപ്പിച്ചൊരു സ്റ്റോളാണ് നിങ്ങൾ ഈ കാണുന്നത്.
ജാക്കോ സ്പേഡ് അല്ലേ? ജാക്കോ സ്പേഡ് എന്ത് ചെയ്യണം? മോള് കൈ തന്നെ ഇതിന്റെ മേലെ വെച്ചിട്ട് പ്രഷർ ചെയ്ത് പിടിക്കണം കേട്ടോ.
നമ്മുടെ മാജിക് ചെയ്യാനുള്ള കിറ്റും അതുപോലെ തന്നെ മെൻ്റലിസം ചെയ്ത് കാണിച്ചു തരാണ് ഈ ചേട്ടൻ ചെയ്യുന്നത്.
ടേബിൾ പൊട്ടിക്കരുത്, ടേബിൾ പൊട്ടിക്കരുത്. ഓക്കെ, മോളെന്ത് ചെയ്യാ? അപ്പൊ അതിനുള്ളിൽ ജാക്കോ സ്പേഡ് ഉണ്ട്, ഓർമ്മയിലൊക്കെ. എൻ്റെ കയ്യിൽ വേറൊരു കാർഡ് ഉണ്ട്. ഇത് ഏതാ? സെവൻ ഓഫ് ക്ലാവർ. ഇതല്ലല്ലോ. ആ, എന്താ ഈ കാർഡ് ഓർമ്മയിൽ വെച്ചോട്ടോ, സെവൻ ഓഫ് ക്ലാവർ അല്ലേ? അങ്ങോട്ട് നോക്ക്. സെവൻ ഓഫ് ക്ലാവർ എന്ത് ചെയ്യാ? അതേമാതിരി എന്ത് ചെയ്യാ? അതേമാതിരി ഇങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്താവും?
അയ്യോ, ഇത് പറഞ്ഞ ഇത് അങ്ങനെ
കണ്ടില്ലേ, എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതുപോലെ അത്ഭുതപ്പെട്ട് നിൽക്കായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. പിള്ളേരാണല്ലോ, അവർക്ക് ക്യൂരിയോസിറ്റി കൂടുതലാണല്ലോ. ഒബ്വിയസ്ലി അവർ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. അങ്ങനെ അരമണിക്കൂറോളം അവർ അവിടെ തന്നെയാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഈ നടത്തത്തിൽ നിന്ന് അവരുടെ ചീത്ത വിളിയിൽ നിന്നും ഒരു ആശ്വാസം കിട്ടിയത് ഈ ഒരു കൗണ്ടർ കണ്ടതിന് ശേഷമാണ്. കാരണം അവിടെ ഇഷ്ടംപോലെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോണ വഴി മീനുകൾ, അതുപോലെ തന്നെ കുറേ കുറേ ടോയ്സ്, ഡിഫറെൻറ്റ് ടൈപ്സുള്ള ടോയ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കുറേ നേരം നോക്കി നിന്ന് അതിൻ്റെ അകത്ത് ഗുണാക്കേവ് എന്തോ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും തപ്പിയുള്ള നടത്തായിരുന്നു. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുന്നില്ല നടന്നത് നടന്നിട്ടും ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഗുണാക്കേവിലെത്തി. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ സുഭാഷിനെയും കുട്ടേട്ടനെയും കാണാനായിട്ട് ഗുണാക്കേവിൻ്റെ ഉള്ളിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വായോട്ടാ.
உங்க மேல நீங்க நம்பிக்கை வச்சு என்னை வாழ வச்சீங்கன்னா.
ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടൊരു ഗുഹയുടെ അറ്റ്മോസ്ഫിയർ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേടിപ്പെടുത്തുന്നു, അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായിരുന്നു. പിന്നെ ഈ ചൂടിനൊരു ശമനം പോലെ അതിൻ്റെ അകത്ത് കുറച്ച് എ സിയുടെ കൂളിങ്ങും ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് അതിൻ്റെ അകത്ത് കയറിയത്. എൺപത് രൂപയായിരുന്നു എന്ന് തോന്നുന്നു കയറാനായിട്ട്. പക്ഷേ അതിനുള്ളതുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. കണ്ടോ, സുഭാഷ് വീണ കുഴിയാണ് കാണുന്നത്. അതൊരു മിറർ ഇട്ട് കവർ ചെയ്ത് കാണാൻ തന്നെ നമുക്ക് ശരിക്കും ഒരു കുഴിയാന്നേ തോന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ കുറച്ചിങ്ങനെ നീങ്ങിയപ്പോൾ കുറേ ആനിമൽസൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ മൂവ് ചെയ്യുന്ന ആനിമൽസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ കണ്ടു. അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. എൺപത് രൂപയ്ക്ക് വർത്തിട്ടാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്കും വർത്തിട്ടല്ല, പിള്ളേർക്കൊക്കെ കൊണ്ടുപോയി കാണിക്കാം, ജസ്റ്റ് അത്രേ ഉള്ളൂ. അങ്ങനെ അവിടെ കണ്ട മൃഗങ്ങളുടെ കൂടെ ഞാനും രണ്ട് വീഡിയോസൊക്കെ എടുത്ത് പയ്യെ അങ്ങോട്ട് നടന്നു. അപ്പോഴാണ് ഒരു ഗോത്രവർഗ്ഗക്കാരായ ഫാമിലീനെ കണ്ടത്. അവരായിരുന്നു അവിടെ ലാസ്റ്റ് ഇരുന്നിരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഗുണാക്കേവിനോട് ബായും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് വന്നു. അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ ഗുണാക്കേവിൻ്റെ അകത്ത്. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്ന് ദേ ഫുഡിൻ്റെ കട, പക്ഷെ അവിടെ കയറിയില്ല. ഞങ്ങളുടെ ലക്ഷ്യം ആ റൈഡ്സ് ആയിരുന്നു. റൈഡ്സിലേക്ക് എങ്ങനെ എത്താന്നുള്ളത് കാണുന്നുണ്ടായിരുന്നില്ല, വഴി കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ഞങ്ങളവിടെ എത്തിപ്പെട്ടു. കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. യന്ത്രൂഞ്ഞാൽ, അതുപോലെ തന്നെ വഞ്ചി, അപ്പുറത്തൊരു സ്പിൻ ചെയ്യണ ഒരു വീല് പോലത്തെ സംഭവം, പിന്നെ ഇവരുടെ ട്രാമ്പിളിൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറിയത് ഈ റൈഡിലായിരുന്നു. ഇതിങ്ങനെ സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് കറങ്ങിക്കൊണ്ട് ഇങ്ങനെ മേലോട്ട് പോണൊരു റൈഡായിരുന്നു. ഞങ്ങളെല്ലാവരും കയറി. ഞങ്ങൾക്ക് ഇഷ്ടമായി, കാരണം ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണേ. ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയൊന്നും കൂടൽമാണിക്യ അമ്പലത്തിൽ വരാറില്ല. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഈ ഇങ്ങനെ ഒരു ട്രെയിൻ പോകണുണ്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു അവിടെ നിന്നുള്ള വ്യൂ. പിന്നെ അതേ നമ്മുടെ കിഡോസ് ഈ ബൗൺസ് ചെയ്യണ ഈ അതിലും കൂടി റൈഡിലും കൂടി കയറി. പിന്നെ വീണ്ടും ഈ നടത്തം, നടക്കുക നടക്കുക നടക്കുക, ഒരു അവസാനമില്ലാത്ത നടത്തമായിരുന്നു. അപ്പോഴായിരുന്നു ഒരു പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ നടത്തുന്ന എക്സിബിഷൻ ഹാളിലേക്കായിരുന്നു. അപ്പോൾ ഇതെല്ലാ വർഷവും അവർ നടത്തുന്നതാണ്. ഇപ്രാവശ്യം നമ്മുടെ പിള്ളേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒറിജിനലായിട്ടുള്ള നമ്മുടെ ഹ്യൂമൻ ബോഡി പാർട്സും അതുപോലെ തന്നെ സ്കെൽട്ടനും സാധനങ്ങളെല്ലാം അവർ എക്സിബിഷന് വെച്ചിട്ടുണ്ട്. കാണാനും പഠിക്കാനും അതിനെക്കുറിച്ചുള്ള അറിവൊക്കെ നേടാൻ വേണ്ടിയാണ്. അപ്പോൾ പിള്ളേർക്ക് അത് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന സംഭവമായ കാരണം നമ്മളവിടെ കയറ്റി അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത് കാണാനൊക്കെ ആയിട്ട്. കാരണം നമ്മുടെ ബോഡി പാർട്സ് ആണല്ലോ, അവർ പഠിക്കണുണ്ടല്ലോ, അപ്പോൾ നേരിട്ട് കാണാൻ പറ്റണത് അവർക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ സ്കെൽട്ടനൊക്കെ കണ്ടപ്പോൾ അവർ ശരിക്കും പറയണുണ്ടായിരുന്നു അവർ പഠിച്ച കാര്യങ്ങൾ, ഇത് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് അല്ലേ, ഇത് ആ ജോയിൻ്റ് അല്ലേ എന്നൊക്കെ. അതന്നെ ഒരു വലിയ കാര്യം. പിന്നെ നമ്മൾ ഇത് കണ്ടു, രോഗം ബാധിച്ച ഓരോ നമ്മുടെ ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഇസ്രോൻ്റെ എക്സിബിഷൻ ഹാളിലേക്കാണ്. നമ്മുടെ I S R O നടത്തിയിരുന്ന ഒരു എക്സിബിഷൻ ഹാളിലേക്കാണ്. അവിടെ കുറേ മോഡൽ റോക്കറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് അതർ പ്ലാനറ്റ്സിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയണ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വെയിറ്റ് നോക്കി. നമ്മൾ ബാക്കി എട്ട് പ്ലാനറ്റ്സിലും നമ്മുടെ മൂണിലും നമ്മുടെ വെയിറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് അവിടെ ഷോ ചെയ്തിരുന്നു. ജസ്റ്റ് ഒരു സ്റ്റാൻഡുമ്മ ഒരു വെയ് മെഷീൻ ഉണ്ട്, അതുമ്മ കയറി നിന്നാൽ മതി, നമ്മുടെ വെയിറ്റ് ഓട്ടോമാറ്റിക്കലി അവിടെ കാണിക്കും. അപ്പോൾ നല്ല രസമാണ്, നമുക്കറിയുന്ന കാര്യമാണ് ഗ്രാവിറ്റേഷൻ ഫോഴ്സിൻ്റെ കാര്യം. അപ്പോൾ അത് ആക്ച്വലി എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് കൂടെ വെച്ച് അറിയാൻ പറ്റി. പിന്നെ ഒരു ലോഞ്ച് വെഹിക്കിള്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി. ഭയങ്കര നോളേജ് ആൻഡ് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ സംഭവങ്ങളാണ്. ഇതൊരു വെഹിക്കിളാണിത്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ആസ്ട്രോണട്സ് ഇങ്ങനെയായിരിക്കും ഇരിക്കുക എന്നുള്ളൊരു മോഡലൊക്കെയാണ് അവർ അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ പോയത് ഈ മൂൺ വാക്ക് എന്ന് പറഞ്ഞ സംഭവം ചെയ്യാനായിട്ട്. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടൊരു കാര്യമാണ് ഈ മൂൺ വാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മൈക്കിൾ ജാക്സൻ്റെ മൂൺ വാക്ക് മാത്രമല്ലേ നിങ്ങൾക്കറിയുള്ളൂ, ഇതൊരു വെറൈറ്റി സംഭവമാണ്. ഇതൊരു സൂപ്പർ റിയാലിറ്റി ഡോമാണ്. ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. കിഡോസിനായാലും ബാക്കിയുള്ളവർക്കായാലും നല്ല രീതിക്ക് എന്താ പറയുക, വർത്തിട്ടാണ്. നമുക്ക് നൂറ് രൂപ കൊടുത്ത് കയറുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള എക്സ്പീരിയൻസ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ പറയുക. Because അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്, അതിൽ നിൽക്കാനായാലും. ഞങ്ങൾ കണ്ടതും എക്സ്പീരിയൻസ് ചെയ്തതുമായ കുറച്ച് സംഭവങ്ങൾ ഞങ്ങളിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ച് ആഡ് ചെയ്യണുള്ളൂ. നിങ്ങൾ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക പൂരം എക്സിബിഷന് പോയിട്ട്. അപ്പോൾ എന്നാൽ വീഡിയോ കണ്ടിട്ട് വരൂ.
ഇരുന്നാലോ? ഇരിക്കട്ടെ. അല്ലിട്ടിരുന്നാലോ?
നമ്മളും ആ മാജിക് കാർപ്പറ്റിൻ്റെ കൂടെ പോവുകയാണെന്നാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കറക്റ്റ് അത് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ലാസ്റ്റ് ആ ചക്രവ്യൂഹത്തിൻ്റെ പുറത്ത് വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോണത്. അപ്പോൾ ഒരു ഓട്ടോയിലാണ് ഞങ്ങൾ ഇത്ര പേരും തിക്കിഞ്ഞിറങ്ങി പോയത്.
ഹലോ ഗൈസ്, അതിലൊരു.
Hello guys.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞങ്ങൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. ബിരിയാണി എക്സ്പീരിയൻസിനെ കുറിച്ച് ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ നേരെ ശക്തൻ സ്റ്റാൻഡിലേക്ക് ഇട്ടു. അവിടെ നിന്നാണ് ഞങ്ങളുടെ ബസ്. അങ്ങനെ കൊടുങ്ങല്ലൂർ ലിമിറ്റഡ് ബസ്സിൽ കയറി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു തിരിച്ച് വീട്ടിലേക്ക്.
നടന്ന് നടന്ന് ക്ഷീണിച്ച് തളർന്നിരിക്കണ കാരണം ബസ് എടുത്തതും കാറ്റടിച്ചതും ഉറങ്ങിയതൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. പിന്നെ ദേവുട്ടി വിളിച്ചിട്ടാണ് ഞാൻ ഇരിഞ്ഞാലക്കുട എത്തിയിട്ട് എനിക്കണത് പോലും. അങ്ങനെ ഇരിഞ്ഞാലക്കുട എത്തിയിട്ട് ഞങ്ങൾക്ക് വീണ്ടും ഒരു മണിക്കൂർ പോസ്റ്റ് കിട്ടി അവിടെ ഇരിക്കേണ്ടി വന്നു, ഒരു മണിക്കൂറോളം. അതിനടുത്ത ബസ് എപ്പോഴാണെന്ന് അന്വേഷിക്കാൻ പോണ അനിക്കുട്ടനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഈ തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ പോയൊരു ചെറിയ വ്ളോഗ്. അങ്ങനെ ഞങ്ങൾ എക്സിബിഷനൊക്കെ കണ്ട് വന്ന് ഹാപ്പി ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.